ഇഷ്ടം എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ പ്രിയ നായികയായി മാറിയതാണ് നവ്യ നായർ. യുവജനോത്സവ വേദിയിൽ നിന്നായിരുന്നു നവ്യയുടെ സിനിമയിലേക്കുള്ള വരവ്. മികച്ച നർത്തകി കൂടിയായ താരം വിവാഹത്തോടെയായിരുന്നു സിനിമയിൽ നിന്നും മാറി നിന്നത്. വിവാഹശേഷം മുംബൈയിലേക്ക് മാറിയതോടെ പൂർണ്ണമായും സിനിമയിൽ നിന്നും അകലുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് വൈകാതെ തന്നെ അമ്മയായി. മകന്റെ കാര്യങ്ങളൊക്കെയായി നല്ല തിരക്കുള്ള വീട്ടമ്മയായി താരം. എന്നാണ് സിനിമയിലേക്ക് എന്ന ചോദ്യങ്ങളും ചർച്ചകളുമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അന്നൊന്നും തനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമാകുമോ എന്ന കാര്യത്തിൽ സംശയമായിരുന്നു. ചാനൽ പരിപാടികളിലൂടെയായിരുന്നു നവ്യ തിരിച്ചെത്തിയത്. പിന്നീട് സിനിമയിൽ നിന്നുള്ള അവസരങ്ങളും സ്വീകരിച്ചു. സിനിമയോടൊപ്പം നൃത്തവിദ്യാലയവും തുടങ്ങി. വീടിനോട് ചേർന്ന് ഡാൻസ് സ്കൂൾ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് എതിർപ്പുകളുമായി ചിലർ എത്തുകയും മനസ്സിലെ ആഗ്രഹം അത്രയും തീവ്രമായതിനാൽ പ്രതിബന്ധങ്ങളൊക്കെ മാറ്റി ലക്ഷ്യത്തിലെത്തുകയുമായിരുന്നു താരം. ഇനി മുന്നോട്ട് പോവണമെങ്കിൽ അറിയാവുന്നൊരു ജോലി അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരുന്നു മാതംഗിയിലേക്ക് നവ്യ തിരിഞ്ഞത്. യൂട്യൂബ് ചാനലിലൂടെ മാതംഗി തുടങ്ങിയതിനെക്കുറിച്ച് താരം വാചാലയായിരുന്നു. സെലിബ്രിറ്റികളും പ്രമുഖ നർത്തകരുമൊക്കെ ചേർന്ന് മാതംഗി ഫെസ്റ്റിവലും നടത്തി വരുന്നുണ്ട്. അമ്മയുടെ കാര്യങ്ങളിലെല്ലാം മികച്ച പിന്തുണയുമായി മകൻ സായിയും കൂടെയുണ്ട്. തനിക്കാകെയുള്ളത് മകൻ മാത്രം എന്ന് ഇടയ്ക്ക് നവ്യ തന്നെ കുറിച്ചിരുന്നു. അവന്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയതിനു ശേഷം മാത്രമേ താൻ എങ്ങോട്ടേക്കെങ്കിലും പോവാറുള്ളൂ. മിക്കപ്പോഴും അവനെയും കൂടെ കൂട്ടിയാണ് യാത്രകളൊക്കെ പോവാറുള്ളത്. അമ്മയും കൂടെ വരുമോ എന്ന് എപ്പോഴും ചോദിക്കുന്ന പ്രകൃതമാണ് അവൻ്റേതെന്നും നവ്യ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തന്റെ ക്യൂട്ട് കുട്ടന്റെ പിറന്നാൾ ഗംഭീരമായി ആഘോഷിച്ചതിനെക്കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവെ എല്ലാവരെയും വിളിച്ച് ഗംഭീരമായാണ് പിറന്നാൾ ആഘോഷിക്കാറുള്ളത്. ഫ്രണ്ട്സൊക്കെ മതി ഇത്തവണ എന്ന് സായി പറഞ്ഞിരുന്നു. അമ്മയും തന്റെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെയായി ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേഷൻ എത്തിയതാണ്. നവ്യയായിരുന്നു മകന്റെയും കൂട്ടുകാരുടെയും ചിത്രങ്ങൾ പകർത്തിയത്. കുഞ്ഞായിരുന്ന സമയത്ത് ധൂം ത്രീ എന്ന സിനിമയായിരുന്നു ഇവൻ എപ്പോഴും കണ്ടിരുന്നത്. പ്രീ സ്കൂളിൽ കൊണ്ടുവിട്ട സമയത്ത് ടീച്ചർ പേര് ചോദിച്ചപ്പോൾ അമീർ ഖാൻ എന്നായിരുന്നു ഇവൻ പറഞ്ഞത്. അറ്റൻഡൻസ് വിളിക്കുമ്പോൾ അമീർ ഖാൻ എന്ന് വിളിച്ചാലേ പുള്ളി പ്രസന്റ് പറയുമായിരുന്നുള്ളൂ. സായി കൃഷ്ണ എന്ന് പറഞ്ഞാൽ അവർക്കെന്നെ അമീർ ഖാൻ എന്ന് വിളിച്ചാൽ എന്താണ് കുഴപ്പം എന്നായിരുന്നു അവൻ്റെ ചോദ്യം. എത്ര പെട്ടെന്നാണ് അവൻ വലുതായത്. ഇപ്പോൾ എന്നെക്കാളും പൊക്കമുണ്ട്. ഇപ്പോൾ പതിനഞ്ച് വയസ്സായി. ഈശ്വരൻ ആയുസ്സും ആരോഗ്യവും എല്ലാ നന്മകളും കൊടുക്കട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു നവ്യ പറഞ്ഞത്.